പാർക്ക് ചെയ്തിരുന്ന ട്രക്കിൽ പിക്കപ്പ് വാൻ ഇടിച്ച് തകർന്ന് 11 പേർ മരിച്ചു. മരിച്ചവരിൽ 7 കുട്ടികളും 3 സ്ത്രീകളും. രാജസ്ഥാനിലെ ദൗസയിലാണ് വൻ അപകടം നടന്നത്. ക്ഷേത്ര ദർശനം കഴിഞ്ഞ് മടങ്ങുകയായിരുന്ന ഭക്തരാണ് ദുരന്തത്തിനിരയായത്. വാഹനത്തിൽ 22 പേരുണ്ടായിരുന്നതായാണ് റിപ്പോർട്ട്. ഗുരുതരമായി പരിക്കേറ്റ 9 പേരെ ജയ്പൂരിലേക്ക് മാറ്റി. 6ഉം 7ഉം വയസ്സ് പ്രായമുള്ളവരാണ് മരിച്ച കുട്ടികൾ. അപകടമുണ്ടാകാനുള്ള സാഹചര്യം വ്യക്തമല്ല. News desk, Malayalam television.
കടലിന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഒരു ലക്ഷറി ക്രൂയിസിൽ പോയാലോ? മിനാർ ക്രൂയിസ് കൊച്ചിൻ. എല്ലാവിധ സുരക്ഷാ മാനദണ്ഡത്തോടു കൂടിയുള്ള ഒരു ആഡംബര യാത്ര, അതും കൊച്ചിയിൽ. യാത്രയ്ക്കൊപ്പം ഭക്ഷണവും വിനോദ പരിപാടികളും. Business meetings, family gathering, birthday parties, college trips, അങ്ങനെ പലവിധ ഗ്രൂപ്പ് ആക്ടിവിറ്റീസിനും പ്രത്യേക പാക്കേജുകൾ. Live DJ, live music performance, magic show, mentalism programs. Minar Cruise Cochin. Phone 8089021666, 7034191993.